എനിക്ക് കുറെ നേരം വെച്ച് താലോലിച്ചോണ്ടിരിക്കണു. എടാ ചിക്കൻ ബിരിയാണി ഉള്ള സമയത്ത് തന്നെ കറക്റ്റായിട്ട് നമുക്ക് എത്താൻ പറ്റിയില്ലേ? അതിനൊരു ബാഗല്ലേ കിടാവേ, നീ താൻ കഴിച്ചേ. എന്ത്
ഞാൻ ചിക്കൻ കഴിക്കില്ല.
കാവറട്ടിപ്പെരുന്നാളിൽ കൊട ചുരുക്കിയ പോലെ ആലോടാ നിന്റെ കോലം. നീ ആ ചിക്കനാ കഴിച്ചേ, അങ്ങോട്ട് പോക്കടാ കാവടി.
ഇതിൽ മുട്ടയുണ്ടെന്ന്.
ദേ ചിക്കൻ ഞാൻ എടുത്തു, മുട്ട എടുത്തു. നീ ആ റൈസാ പഠിച്ചേ. ഇനി ആർക്കെങ്കിലും ചിക്കനോ മുട്ട ആവശ്യമില്ലാത്തവരുണ്ടോ? ഇവനെ ഇന്ന് ഞാൻ അല്ല ജ്യേഷ്ഠൻ കഴിച്ചോ? കഴിച്ചോ ഇഷ്ടാ, ഞാൻ ഡേറ്റിങ്ങിലാണ്.
എങ്ങനെയുണ്ടായിരുന്നു ചേട്ടാ?
നന്നായിരുന്നു. ഇത്തിരിയും കൂടി കട്ടി കൂടണമെന്ന് തോന്നുന്നു.
സൗണ്ട് അല്ലേ അല്ലേ?
ആ അതെ അതെ അതെ,
ഞാനത് ആലോചിച്ച സിങ്ക് ഭയങ്കര ടൈമിംഗ് ആയിരുന്നു.
ആ ടൈമിംഗ് പെർഫെക്റ്റ് ആയിരുന്നു. ഡബിങ്ങിന് ആവശ്യമുണ്ടത് ടൈമിംഗ് ആണ്.
ഏ
പക്ഷേ ഈ മിമിക്രി എന്ന സംഭവത്തിലേക്ക് വരുമ്പോഴേക്കും കുറച്ചുകൂടി ശബ്ദം പെർഫെക്റ്റ് ആവണം.
സൗണ്ട് ബിജുചേട്ടനോ?
നന്നായിരുന്നു, കറക്റ്റ് ടൈമിംഗ് ആയിരുന്നു. പിന്നെ കുറച്ചും കൂടി ബേസ് ഉണ്ടായിരുന്നെങ്കിൽ അവരെ പുള്ളി ഇത്തിരി ഓളിയെത്തി സംസാരിക്കുമ്പോൾ ഇങ്ങനെയാണ് പുള്ളി സംസാരിക്കുന്നത്.
ആ
എന്തായാലും നല്ല നല്ല രസമുണ്ടായിരുന്നു, സൂപ്പറായിരുന്നു.
പ്രജോട്ടാ
തെറ്റുകൾ പറഞ്ഞു. ഞാനൊരു ഗുണം പറയുന്നത് ലിപ് സിങ്ക് കറക്റ്റ് ആയിരുന്നു കേട്ടോ. അതായത് വോയിസ് ലിപ് സിങ്ക് കറക്റ്റ് ആയിരുന്നു. പിന്നെ എനിക്ക് ഏറ്റവും അധികം സന്തോഷം തോന്നുന്നത് ചങ്ങനാശ്ശേരി കോളേജിൻ്റെ ഒരു പ്രൊഡക്റ്റ് അടുത്തൊരു പ്രൊഡക്റ്റ് കൂടായി.
അതെ
കാര്യം ഇത്രയും അധികം കലാകാരന്മാരെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു കോളേജ് ഞാൻ കണ്ടിട്ടില്ല. ഞാൻ പഠിച്ചത് കൊണ്ട് എനിക്ക് ഏറ്റവും അധികം അഭിമാനമുണ്ട്.
അതെ
ഏതായാലും
പാസ്സായില്ലല്ലോ, പഠിക്കല് മാത്രമല്ല പാസ്സായില്ലേ? ആ പാസ്സായി. ഓക്കെ ഓക്കെ, അതിനൊരു കൈ എടുക്കും, അതിനൊരു എടുക്കും.
പാസ്സായി. അതിനൊരു പക്ഷേ നമുക്ക് എന്നാ നോക്കാം. എനിക്ക് തോന്നുന്നു അത് സിങ്കും എല്ലാം കൂടി പിടിക്കുമ്പോ ചിലപ്പോ സൗണ്ടിൽ ചെറിയ വേരിയേഷൻസ് വരാം. അപ്പൊ അല്ലാതെ നമുക്കൊന്ന് പറഞ്ഞു നോക്കിയാലോ? ഏഹ് ചെമ്പ വിനോദിന്റെ സൗണ്ട്. Okay ready.
എന്തുകൊണ്ടാ നീ പേടിക്കണേ?
ആ
ജയിലിൽ ചിക്കൻ ബിരിയാണി ഇപ്പൊ തന്നെ നമുക്ക് കറക്റ്റായിട്ട് എത്താൻ പറ്റിയില്ലേ?
കറക്റ്റ് അല്ലേ?
അതിനൊരു ഭാഗ്യമായിട്ടാണ്. അച്ചോ, ഈ നാട്ടിലൊരു പത്ത് കളം എടുത്താ അതിലൊമ്പതാണ് ഇൻട്രാഷോളം വേസ്റ്റുകളാ. അതായത് അവരവരുടെ തരത്തിൽ കഴിവിളിച്ചത്. അപ്പം ജയിലെന്ന് പറയുന്നത് ഒരു ക്രിയേറ്റിവിറ്റി സ്ഥലമല്ല അച്ചോ.
ബ്യൂട്ടിഫുൾ. ഓക്കെ ശ്രീരാജ്, ശ്രീരാജിനെ പറ്റിയിട്ട് എന്തെങ്കിലും ശ്രീരാജിനെ കൊടുക്കാനുള്ള ടിപ്സ് വല്ലതും ഉണ്ടോ? മൂവർ സംഘം?
അല്ല, പ്രാക്ടീസ് പ്രാക്ടീസ് മേക്സ് പെർഫെക്റ്റ് എന്ന് പറയുന്നത്. അപ്പൊ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുക.
ആബ്സല്യൂട്ട്ലി, അത്രേ ഉള്ളൂ ശ്രീരാജ്. പക്ഷെ ഗംഭീരമായി നല്ല അസൽ പെർഫോമൻസ് ആയിരുന്നു എല്ലാവരും ശ്രീരാജിന് വേണ്ടി. കമാ. ശരിക്കും പറഞ്ഞാൽ ഒരു ഒരു കാലഘട്ടത്തിൽ ഓൾമോസ്റ്റ് ഈ ഇമിറ്റേഷൻ മിമിക്രി ഡെഡായി നിൽക്കുന്ന ഒരു ടൈം ഉണ്ടായിരുന്നു അല്ലേ? അത് മാറി വന്നു എന്ന് തോന്നുന്നുണ്ടോ ബിജുവേട്ടന് തോന്നുന്നു?
തീർച്ചയായിട്ടും. ഇല്ല, പുതിയ പുതിയ പിള്ളേര് ഇറങ്ങണം, നമ്മളത് കണ്ട് പഠിച്ചോണ്ടിരിക്കുകയാണ് ശരിക്കും പറഞ്ഞാല്.
പ്രചോദനോ പ്രചോദനം ശരിക്കും പറഞ്ഞാല് ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു ആ കാലഘട്ടത്തിനനുസരിച്ച് മാറിയ ഒരാളും കൂടിയാണ് താങ്കൾ. താങ്കൾ ആ സമയത്ത് സ്കിറ്റുകളും ഇതൊക്കെ വിട്ട് പാരഡികളും അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ കൊണ്ടുവരികയും ചെയ്തു.
അതെ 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 അതെ
അപ്പൊ ഇനി അതും മാറി ഇനി അടുത്ത എങ്ങോട്ടായിരിക്കും ഇത് പോകുന്നത്?
അല്ല, ഇപ്പം ഈ പറഞ്ഞ പോലെ ഇന്ന് ഡി ജെ കൊണ്ടുവന്നു, ഇന്ന് പുതിയൊരു വിഭവം അതായിരുന്നു.
അടുത്തപ്പോ വിഷയം വാങ്ങിക്കാൻ പോണം മറ്റേത്.
അതെ, ഞാൻ മിഷൻ മിഷനെ എന്നെ അഡ്വാൻസ് കൊടുത്തു. ഇനിയിപ്പോൾ അതൊക്കെ ആയിട്ട് കുറേ ഡി ജെ പരിപാടികളൊക്കെ ആയിട്ട് നമ്മൾ ഇതുമായിട്ട് മിക്സ് ചെയ്ത് പോവുക.